എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പാർക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇടങ്ങളിൽ ഒരു നല്ല സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് നമ്മുടെ ദൗത്യമാണ്. അത് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. പരസ്പരം ഹൃദയം കൊണ്ട് അറിയുന്നിടത്തെ സൗഹാർദ്ദ അന്തരീക്ഷം രൂപപ്പെടുകയുള്ളൂ. കാപഡ്യവും അഭിനയവും ഉള്ളിടത്ത് സൗഹാർദ്ദ അന്തരീക്ഷം രൂപപ്പെടുകയില്ല. കർത്താവ് ഏറ്റവും വെറുത്തത് കാപഡ്യങ്ങളെയാണ്. മതത്തിൻ്റെ ആന്തരിക സത്ത കളഞ്ഞിട്ട് വേഷം കെട്ടി നടന്ന പരീശവർഗത്തിനെ കർത്താവ് നിശിതമായി വിമർശിക്കുന്നു. എന്തിന് പനപ്പും തഴപ്പുമുണ്ട്, ഫലമില്ലാതെ കാപട്യത്തിൻ്റെ പ്രതീകമായ അത്തിയോട് കലഹിക്കുന്നത് നമ്മൾ തിരുവചനത്തിൽ കാണുന്നില്ലേ? ഒരു നിമിഷം നമ്മളൊന്നോർത്തേ, നമ്മുടെ വീട്ടിൽ സൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? വീട് കൊള്ളാതായാൽ നാടും കൊള്ളാതാകും, നാട് കൊള്ളാതായാൽ ആ രാജ്യം തന്നെ കൊള്ളാതാകും. നമ്മൾ വസിക്കുന്നിടത്ത് സൗഹാർദ്ദ അന്തരീക്ഷം രൂപപ്പെടുത്തുവാൻ മഹാത്മാഗാന്ധി കുറിക്കുന്ന ഒരൊറ്റമൂലിയുണ്ട്: Where there is love, there is life. William ബെനറ്റാണ് എഴുതുന്നത്, the best way to turn a house to a home is to fill with love and laughter. കലഹം മൂലം നരകങ്ങളായ ധാരാളം ഭവനങ്ങളുണ്ട്. അവയെ പറുദീസകളാക്കി മാറ്റണമെങ്കിൽ അവിടെ സ്നേഹമുണ്ടാകണം, സൗഹാർദ്ദ അന്തരീക്ഷം രൂപപ്പെടണം. ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവായ ദലൈലാമ കുറിക്കുന്നു, a loving atmosphere in your home is the foundation of your life. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ നമ്മുടെ വീടുകളിലെ സൗഹാർദ്ദമായ അന്തരീക്ഷമാണ്. ഒരു നല്ല തലമുറയെ രൂപപ്പെടുത്തുന്ന ഇടമെന്ന നിലയിൽ നമ്മുടെ വീടുകളിൽ സൗഹാർദ്ദപരമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് ചെയ്തേ മതിയാകൂ. യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യം, ഉത്തമനോ ഉത്തമ കാര്യങ്ങളെ ചിന്തിക്കുന്നു, ഉത്തമ കാര്യങ്ങളിൽ അവൻ ഉറ്റുനിൽക്കുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്നേഹമായ ദൈവമേ, ദിനംതോറും അവിടുന്ന് ഞങ്ങളിലേക്ക് പെയ്തിറങ്ങുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ പാർക്കുന്ന ഇടങ്ങളും പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളും സൗഹാർദ്ദപരമായി തീരുവാൻ കർത്താവിൻ്റെ കരുണ ഞങ്ങളിലേക്ക് പകരണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്, ബലഹീനരാണ്, പാപികളാണ്. എന്നാൽ ഞങ്ങളുടെ കുറവുകളെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാനും പരസ്പരം ഹൃദയപൂർവ്വം മനസ്സിലാക്കുവാനും പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ വഴി നടത്തണമേ. ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കലഹം മൂലം നരകതുല്യം യാതന അനുഭവിക്കുന്ന അനേക ഭവനങ്ങൾ ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവരുടെ സമാധാനത്തിനും വീണ്ടെടുപ്പിനുമായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ ചെയ്യണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കും.